സ്വാമി ശരണം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏതാന്ന് മനസ്സിലായല്ലോ അല്ലേ? ഹരിവരാസനാണ്. ഈ ഒരു ഗാനം നമ്മളെ ഗാനഗന്ധർവൻ വളരെ മനോഹരമായി പാടി നമ്മളെ മനസ്സിന് അത്രയും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന നല്ല സ്വരമാധുര്യത്തോടു കൂടി പാടി വെച്ചിട്ടുള്ളതാണ് ഹരിവരാസനം. അപ്പോൾ നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്ന് അറിയില്ല, എങ്കിലും നമുക്ക് ശ്രമിക്കാം. നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. ഇങ്ങനെയുള്ളൊരു പാട്ട് പാടി ഫലിപ്പിക്കുക എന്ന് പറയുന്നതേ പ്രയാസമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദം എപ്പോഴും നമ്മളെ കാതിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും അല്ലേ? അത് നമ്മളെ മനസ്സിൽ നിന്ന് മായുന്നേ ഇല്ല. അപ്പം നമ്മൾ ഈ ഒരു വോയിസിൽ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പോരായ്മകൾ തോന്നും, സ്വാഭാവികം അല്ലേ? അപ്പം അത് നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് നമുക്കൊരു 40 എബോവ് അല്ലെങ്കിൽ 50 എബോവ് 60 എബോവ് ഒക്കെ ഉള്ള ആളുകൾക്ക്, കുറച്ച് 60 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരെ മനസ്സിനൊരു സന്തോഷത്തിന് 4 വരി പഠിച്ചാൽ അത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. മധ്യമാവതി രാഗത്തിലാണ് ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങളത് എഴുതിയെടുക്കണം കേട്ടോ. എഴുതിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാനും പറ്റും. പിന്നെ നമുക്ക് വീഡിയോയിൽ ഈ ഒരു ലിറിക്സ് കൊടുക്കുമ്പോൾ അതിനൊരുപാട് റൂൾസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ലിറിക്സ് ഇങ്ങനെ വീഡിയോയിൽ കൊടുക്കാത്തത് ചില പാട്ടുകൾക്ക് കേട്ടോ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് കൊടുക്കുന്നത്. അപ്പം അത് നോക്കിയിട്ട് നന്നായിട്ട് എഴുതിയെടുക്കുക. എഴുതിയെടുക്കുമ്പോൾ നന്നായിട്ട് പഠിക്കും, കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പം അത് എഴുതിയെടുത്തൂടെ അല്ലേ? അപ്പം ശരി, നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു പാരഗ്രാഫ്. ഞാൻ ശ്രുതി വെച്ചിട്ടുള്ളത് സി ആണ് കേട്ടോ. അപ്പം ഇതിൽ പാടിയിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യൂ. ഓക്കെ, നോക്കാം. നമ്മൾ ശ്രുതി എപ്പോഴും ശ്രുതിയിലേക്ക് നമ്മളെ വോയിസ് നമ്മൾ കൊണ്ടുപോകണം. ഓക്കെ, ആ അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഇതാണ് ഇതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ശ്രുതി നന്നായിട്ട് ശ്രദ്ധിക്കുക. ശ്രുതിയിൽ നന്നായിട്ട് ലയിച്ച് പാടണം. അതുപോലെ തന്നെ ഭാവം നന്നായിട്ട് ഉൾക്കൊണ്ട് പാടാനും വേണം. ഓക്കെ, ശ്രദ്ധിക്കണം. അപ്പം നോക്കിക്കേ, ഹരിവരാസനം അതെടുക്കുമ്പം തന്നെ ആ ഒരു ഭക്തി നമ്മളെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. അപ്പോഴാണ് ആ ഒരു വരിയിൽ അത്രയും ഭംഗി വരുള്ളൂ. ഓക്കെ, ഹരിവരാസനം വിശ്വമോഹനം അങ്ങനെയാണ് വരുന്നത്. വിശ്വമോഹനം മോഹനം എന്ന് കൊണ്ടുവരണം. കണ്ടോ, നമ്മൾ ഉള്ളുന്നെടുത്തിട്ട് അത് പാടിയിട്ട് വരണം. അപ്പോഴാണ് ആ ഫീല് നമുക്ക് കിട്ടുള്ളൂ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം. അവിടെ ഒരു കുഞ്ഞി സംഗതി കൊടുത്തിട്ടുണ്ട്. ഹരിദധീശ്വരം സ്വരം, അവിടെ ആ ഒരു സംഗതിയാണ് കൊടുത്തിട്ടുള്ളത്. ആരാധ്യപാദുകം എന്നാണ് അവിടെ. ആരാധ്യ ആരാധ്യ എന്നാണ്. ആരാധ്യപാദുകം. ക്ലിയർ ആയോ? അടുത്ത വരി അരിവിമർദ്ദനം എന്നാണ്. അരിവിമർദ്ദനം നം അരിവിമർദ്ദനം നിത്യനർത്തനം. അവിടെ നിത്യനർത്തനം. ഓക്കെ, ഹരിഹരാത്മജം അവിടെ ഹരിഹരാ ഹരിഹരാത്മജം രാത്മജം കണ്ടോ അവിടെ രാത്മ രാത്മജം ജം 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 അവിടെ ഒരു കുഞ്ഞ് കിടുകിട് സംഗതി കൊടുത്തിട്ടുണ്ട്, അതതുപോലെ തന്നെ പാടാൻ നോക്കണേ. അപ്പോഴാണ് അതിന് പൂർണ്ണമായിട്ടുള്ള ഭംഗി നമുക്ക് കിട്ടുള്ളൂ പാട്ടിൻ്റെ. ഹരിഹരാത്മജം ദേവമാശ്രയേ ദേവ ദേവമാശ്രയേ, മാശ്രയേ എന്ന് തന്നെ പറയും വേണം. മാശ്രയേ പറയരുത്, ദേവമാശ്രയേ ശ്ര എന്നാണ്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. ഇനി അടുത്തത് നോക്കിക്കേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒന്നുമില്ല അവിടെ, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ കുറച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ശരണമയ്യപ്പ പാ, അവിടെ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്നാണ് എടുക്കുന്നത്. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ എന്നാണ്. വീണ്ടും ശരണമയ്യപ്പ അത് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു വ്യത്യാസം വരുന്നത് ശരണകീർത്തനം എന്നാണ്. അവിടെ വലിയ വ്യത്യാസം വരുന്നില്ല. ഭക്തമാനസം ഒന്നുമില്ല, ഭക്തമാനസം എന്നാണ്. അടുത്തത് വരുന്നത് ഭരണലോലുപം എന്ന്, ഭരണലോലുപം പം എന്നാണ്. ഭരണലോലുപം നർത്തനാലസം നർത്തനാലസം. ക്ലിയർ. അരുണഭാസുരം, അവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അരുണഭാസുരം എന്നെടുക്കുന്നുണ്ട് അവിടെ. ഭാസുരം എന്നുള്ളത് കുറച്ചൊന്ന് പുഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അരുണഭാസുരം ഭൂതനായ, അവിടെയും ഭൂതനായകം, നായകം എന്നുള്ളതും ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ടാണ് അവിടെ പാടിക്കൊടുക്കുന്നത്. ഹരിഹരാത്മജം ദേവമാശ്രയേ. ഓക്കെ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. അത് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നായിരുന്നു. അടുത്ത ഭാഗം നോക്കാം. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഓക്കെ, അപ്പോൾ അത് ഓരോ വരികൾ നോക്കിക്കേ, ചെറിയ വ്യത്യാസം അതേ ഉള്ളൂ. നോക്കാം. പ്രണയസത്യകം ഒന്നുമില്ല അവിടെ. പ്രണയസത്യകം കം എന്നാണേ. അവിടെ ഒരു കുഞ്ഞു നോട്ടുണ്ട്, ശ്രദ്ധിക്കണേ. പ്രണയസത്യകം കം കണ്ടോ, ചെറിയ നോട്ടാണെങ്കിലും അത് നമ്മൾ ശ്രദ്ധിച്ച് പാടണം കേട്ടോ. അതായത് ഒരു പാട്ടിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു നോട്ടുകൾ വരെ പാടുമ്പോഴാണ് അത് കിട്ടുള്ളൂ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് പാടാം. പ്രണയസത്യകം പ്രാണനായകം പ്രാണനായകം എന്നാണ്. പ്രാണനായകം നായകം. Okay, clear. Then അടുത്തത് പ്രണതകൽപകം. അവിടെ പ്രണതകൽപകം കൽപകം കം താഴോട്ട് വരണം. കൽപകം കൽപകം കം എന്ന് താഴോട്ട് കൊണ്ടുവരണം. ചെറിയ സംഗതി ആ കം എന്ന്. പ്രണതകൽപകം അവിടെ തന്നെയാണ് എന്ത് സുപ്രഭാഞ്ചിതം എന്നാണ് എടുക്കുന്നത് അവിടെ. സുപ്രഭാഞ്ചിതം. ക്ലിയർ ആയോ? ഒന്നുകൂടെ പാടിത്തരാം. പ്രണതകൽപകം സുപ്രഭാഞ്ചിതം എന്നാണ് എടുക്കുന്നത് അവിടെ. അടുത്തത് പ്രണവമന്ദിരം. അവിടെ പ്രണവമന്ദിരം രം അവിടെ ഒന്നുമില്ല, ചെറിയ ഒരു കുഞ്ഞു നോട്ടേ ഉള്ളൂ. രം അതേ ഉള്ളൂ. കീർത്തന പ്രിയം അവിടെ കീർത്തന കീർത്തന പ്രിയം അത്രയേ ഉള്ളൂ. പിന്നെ വരുന്നത് ഹരിഹരാത്മ അവിടേക്ക് പൊങ്ങുന്നുണ്ട്. അവിടെ നമ്മൾ നേരത്തെ പാടിയ ഹരിഹരാത്മജം എന്ന പോലെയല്ല, ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. ഹരിഹരാത്മജം അവിടെ അത്രയും ഇങ്ങനെ കുറച്ച് പൊക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഹരിഹരാത്മജം ദേവമാശ്രയേ ദേവ ദേവമാശ്രയേ. ഓക്കെ, ദേവമാശ്രയേ. ക്ലിയർ ആയല്ലോ? അവിടെ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പം അതൊന്ന് നോക്കിയിട്ട് പഠിച്ചാൽ മതി കേട്ടോ, ശ്രദ്ധിച്ചിരുന്ന് പഠിച്ചാൽ മതി. അപ്പം പാടാം. അടുത്ത ഭാഗം ഉരഗവാഹനം സുന്ദരാനനം വരഗദായുധം വേദവർണ്ണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഇങ്ങനെയാണ് വരുന്നത്. പറഞ്ഞുതരാം ഓരോ വരികളായിട്ട് നോക്കൂ. ഉരഗവാഹനം സുന്ദരാനനം സുന്ദരാന സുന്ദരാനനം ഇങ്ങനെ കൊണ്ടുവരണം അവിടെ കേട്ടോ. ഒരുപാട് ഒന്നുമില്ല, നമുക്കിങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പാടി പോണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പോണം. വരഗദായുധം എന്നാണ്. വരഗദായുധം വേദവർണ്ണിതം വേദവർണ്ണിതം ഗുരുകൃപാകരം ഗുരുകൃപാകരം കീർത്തനപ്രിയം. അതാണ് കീർത്തനപ്രിയം. ഓക്കെ, നേരത്തെ നമ്മൾ ഹരിഹരാത്മജം എടുത്ത പോലെയാണ് ഇവിടെ എടുക്കുന്നത്. ഹരിഹരാത്മജം എന്നാണ് അവിടെ പൊക്കിയിട്ടാണ് എടുക്കുന്നത്. ഹരിഹരാത്മജം ദേവമാശ്രയേ എന്നാണ് ഇല്ലേ? നമ്മൾ ഒരേ ട്യൂൺ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സംഗതികളൊന്നും പഠിക്കാനില്ല. ചെറിയ ചെറിയ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അത്രയേ ഉള്ളൂ പഠിക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു ഭക്തിഗാനാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭക്തി നമ്മൾ കൊടുത്തിട്ട് വേണം പാടാൻ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭക്തി മനസ്സിൽ കൊടുത്തിട്ട് വേണം പാടാൻ. ഓക്കെ, അപ്പോൾ അടുത്തത് നോക്കിക്കേ. ഇതിൻ്റെ കൂടെ നമ്മൾ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ അത് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം നോക്കാം. നോക്കിക്കേ. ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രഭും ദിവ്യദേശികം ത്രിദശപൂജിതം ചിന്തിതപ്രദം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഓരോ വരികൾ നോക്കിക്കേ. ത്രിഭുവനാർച്ചിതം ഒന്നുമില്ല, നേരത്തെ നമ്മൾ പാടിയ പോലെ തന്നെയാണ് പോകുന്നത്. ത്രിഭുവനാർച്ചിതം ദേവതാത്മകം എന്നാണ്. ദേവതാത്മ ദേവതാത്മകം. ക്ലിയർ ആയോ? ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രഭും, അതായത് ത്രിനയനം പ്രഭും പ്രഭും, അവിടെ പ്രഭും മനസ്സിലായോ? ത്രിനയനം നം പ്രഭും ഭും, അവിടെ വന്നിട്ട് പിന്നെ ദിവ്യ ദിവ്യദേശികം, അവിടെ അങ്ങനെയാണ് എടുക്കുന്നത്. ദിവ്യദേശികം. ക്ലിയർ ആയോ? ഓക്കെ, അടുത്ത വരി നോക്കൂ. ത്രിദശപൂജിതം ത്രിദശപൂജിതം ചിന്തിതപ്രദം ചിന്തിതപ്രദം. ഓക്കെ, ഹരിഹരാത്മജം ദേവമാശ്രയേ. അവിടെയൊക്കെ ഹരിഹരാത്മജം എന്നുള്ളത് കുറച്ച് പൊക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഹരിഹരാത്മജം ദേവമാശ്രയേ എന്നാണ്. പിന്നെ നമ്മൾ നേരത്തെ പാടിയ പോലെ തന്നെ ശരണമയ്യപ്പ സ്വാമി ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി അല്ലേ, പെട്ടെന്ന് പഠിച്ചു കഴിയും നമ്മളിത്. നമ്മളൊന്ന്, ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ശ്രദ്ധയോടെ ഇരുന്നിട്ട് ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പഠിച്ചു കഴിയും ഇത്. അടുത്ത ഭാഗം ഭവഭയാപഹം ഭാവുകാവഹം ഭുവനമോഹനം ഭൂതിഭൂഷണം ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ എന്നാണ്. അപ്പൊ നോക്കിക്കേ, ഭവഭയാപഹം എന്നാണ്. ഭവഭയാ, ഭവ, ഭവ എന്ന് പറയുന്നത് ഭ തന്നെ വരണം കേട്ടോ. ഭവഭയാപഹം ഭാവുകാവഹം ഭാവുകാവഹം എന്നാണ്. ഭാവുകാവഹം ഭുവനമോ ഭുവന ഭുവന എന്നാണ്. ഭുവനമോ ഓ, കണ്ടോ? അതൊക്കെ എടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഭുവനമോഹനം ഹനം ഭൂതി ഭൂഷണം എന്നാണ് അവിടെ എടുക്കുന്നത്. ഭൂതിഭൂഷണം ഭുവനമോഹനം, അവിടെ വന്നിട്ട് ഭൂതിഭൂഷണം എന്നാണ് വരുന്നത്. ഓക്കെ, ഭുവനമോഹനം ഭൂതിഭൂഷണം. ക്ലിയർ ആയല്ലോ? അടുത്ത വരി ധവളവാഹനം, ഒന്നുമില്ല. ധവളവാ, ധവള എടുക്കണേ. ധവളവാഹനം ധവളവാഹനം ദിവ്യവാരണം. അവിടെ ഒന്നുമില്ല, ദിവ്യവാരണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഹരിഹരാത്മജം, അവിടെ ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാത്മജം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയായി കണ്ടോ, വ്യത്യാസമുണ്ട് കേട്ടോ. ഹരിഹരാത്മജം ദേവമാശ്രയേ.
അതാണ് അവിടെ. ഓക്കെ, ഇനി അടുത്തത് അതിൻ്റെ കൂടെ ശരണമയ്യപ്പ ഉണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴും അത് പാടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ കൂടെ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ആ ഭാഗം പാടണം കേട്ടോ. പിന്നെ അടുത്ത ഭാഗം നോക്കിക്കേ. കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരി വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഓക്കെ, ഇനി അതിൻ്റെ ഓരോ വരികളായിട്ട് നോക്കാം. കളമൃദുസ്മിതം എന്നാണ്. കളമൃദുസ്മിതം തം സുന്ദരാനനം സുന്ദരാനനം സുന്ദരാന രാനനം. ഓക്കെ, കളഭകോമളം, അതായത് കളഭ കളഭ എന്ന് തന്നെ എടുക്കണം, അവിടെ പ്ലെയിൻ ആയി പോകരുത്. കളഭകോ കളഭകോമളം ഗാത്രമോഹനം ഗാത്രമോഹനം. ഓക്കെ, അടുത്തത് കളഭകേസരി രീ എന്നാണ്. കളഭകേസരി വാജിവാഹനം വാജി വാഹനം ഹരിഹരാത്മജം ഹരിഹരാത്മജം ദേവമാശ്രയേ ദേവ ദേവമാശ്രയേ എന്നാണ് കേട്ടോ. ഇനി അതിൻ്റെ അവസാന ഭാഗത്തേക്ക് പോവാം. അതിന് മുന്നേയായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളെ ചാനല് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണം, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറന്നു പോകും. അപ്പം ഇപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഷെയർ ചെയ്തേക്കുക കേട്ടോ. ഹരിവരാസനല്ലേ, എല്ലാവരും പഠിച്ചോട്ടെ കേട്ടോ. അമ്പലത്തിലൊക്കെ പാടാലോ, ഇനി വൃശ്ചിക മാസം വരല്ലേ, അപ്പം നമുക്ക് അമ്പലങ്ങളിലൊക്കെ പാടാൻ വേണ്ടിയിട്ട് എല്ലാവരും നന്നായി പഠിക്കട്ടെ. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. ഓക്കെ. ശ്രുതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഇതാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ വരികളായിട്ട് നോക്കൂ. ശ്രുതജനപ്രിയം പ്രിയം, അവിടെ മാത്രമേ ഒരു കുഞ്ഞു നോട്ട് വരുന്നുള്ളൂ. ചിന്തിതപ്രദം ചിന്തിതപ്രദം ദ പ്രദം എന്നാണ്. പിന്നെ ശ്രുതിവിഭൂഷണം, അവിടെ ശ്രുതിവിഭൂഷണം നം താഴേക്ക് വരണം. ഭൂഷണം ഷണം എന്നാണ്. ശ്രുതി ശ്രുതിവിഭൂഷണം സാധു സാധു ജീവനം സാധു ജീവനം. ക്ലിയർ? ശ്രുതിമനോഹരം ശ്രുതിമനോഹരം. അവിടെയൊക്കെ ശ്രുതി, അത് ശ്രുതി നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ശ്രുതി എന്നാണ് പറയുന്നത് കേട്ടോ, ശ്രുതി എന്ന് പറഞ്ഞു പോകരുതേ. ശ്രുതി മനോഹരം. ഓക്കെ. ഗീതലാലസം ലാലസം എന്നാണ്. ഹരിഹരാത്മജം ദേവമാശ്രയേ അവിടെ. പിന്നെ അവസാന ഭാഗത്തെ ശരണമയ്യപ്പ നോക്കൂ, അത് നമ്മളവിടെ നമ്മൾ പാട്ടിവിടെ തീരാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്നാണ് ആദ്യം പാടുന്നത്. പക്ഷെ രണ്ടാമത് പാടുമ്പോൾ കുറഞ്ഞൊരു മാറ്റമേ ഉള്ളൂ, വലിയ മാറ്റം എന്ന് പറയാനൊന്നുമില്ല. അതായത് ശരണമയ്യപ്പ എന്നാണ്. പാ എന്ന് ആദ്യം നമ്മൾ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത് പാടുമ്പോൾ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പിന്നെ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും പഠിച്ചിട്ട് എല്ലാവരും അത് പാടണേ. വളരെ ഈസി അല്ലേ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്? പക്ഷെ പാടുമ്പോൾ എന്തൊരു സുഖമാണല്ലേ, നമുക്ക് കേട്ടിരിക്കാനും ഭയങ്കര സുഖമാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഓക്കെ, നന്ദി, നമസ്കാരം.